പ്രിയപ്പെട്ട പ്രേക്ഷകരെ, മീഡിയ വണിന്റെ സംപ്രേഷണം കേന്ദ്ര വാർത്താ വിതരണ മന്ത്രാലയം വീണ്ടും തടഞ്ഞിരിക്കുന്നു. സുരക്ഷാ കാരണങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. അതിന്റെ വിശദാംശങ്ങൾ മീഡിയ വണിന് ലഭ്യമാക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറായിട്ടില്ല. ഉത്തരവിനെതിരെ മീഡിയ വൺ നിയമ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. അതിന്റെ പൂർണ്ണ നടപടികൾക്ക് ശേഷം മീഡിയ വൺ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് തിരിച്ചെത്തും. നീതി പുലരുമെന്ന പ്രതീക്ഷയോടെ തൽക്കാലം സംപ്രേഷണം ഇവിടെ നിർത്തുന്നു.
മീഡിയ വൺ എന്ന ചാനലിനെ ഇന്നലെ രാജ്യസുരക്ഷാ കാരണങ്ങളാൽ സംപ്രേഷണം നിർത്തിവെക്കാൻ കേന്ദ്ര സർക്കാർ ഉത്തരവിട്ടു. കുറച്ച് സമയങ്ങൾക്ക് ശേഷം ഹൈക്കോടതി ഉത്തരവോടെ ചാനൽ പുനഃസംപ്രേഷണം ആരംഭിച്ചെങ്കിലും എവിടെയൊക്കെയോ എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നുണ്ട് എന്നതാണ് വസ്തുത.
പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മീഡിയ വണിലേക്ക് വീണ്ടും സ്വാഗതം. മീഡിയ വൺ സംപ്രേഷണം തടഞ്ഞുകൊണ്ടുള്ള കേന്ദ്ര വാർത്താ വിതരണ മന്ത്രാലയത്തിന്റെ ഉത്തരവ് നടപ്പാക്കുന്നത് ഹൈക്കോടതി 2 ദിവസത്തേക്ക് തടഞ്ഞിരിക്കുന്നു. ഈ സന്ദർഭത്തിൽ മീഡിയ വൺ സംപ്രേഷണം പുനരാരംഭിക്കുകയാണ്. വാർത്തകൾ തുടരുകയാണ്.
ഇത് രണ്ടാം തവണയാണ് ചാനൽ സംപ്രേഷണം നിർത്തിവെക്കേണ്ടി വരുന്നത്. അന്ന് ഏഷ്യാനെറ്റ് ന്യൂസിനും കട പൂട്ടേണ്ടി വന്നു. അന്ന് മാപ്പെഴുതി കൊടുത്താണ് സംപ്രേഷണം പുനരാരംഭിച്ചതെന്നാണ് അടക്കം പറച്ചിൽ. പൗരത്വ നിയമ സമരങ്ങൾക്കിടയിലെ റിപ്പോർട്ടിങ്ങിനായിരുന്നു ഈ അടച്ചുപൂട്ടൽ. ബിഷപ്പ് ഫ്രാങ്കോയുടെ വിധി തുടങ്ങി കല്ലറങ്ങാട്ട് പിതാവിൻ്റെ നർക്കോട്ടിക് ജിഹാദ്, ബോണക്കാട് കുരിശുമല ഇങ്ങനെ നീളുന്നു ഈ ചാനലിൻ്റെ ക്രൈസ്തവ വിരുദ്ധത. ബിഷപ്പ് ഫ്രാങ്കോയുടെ കേസിനെ സൂര്യനെല്ലി കേസിനോട് പോലും ഉപമിച്ചു കളഞ്ഞു ഈ ചാനലിലെ ഒരു എഡിറ്റർ.
സംബന്ധിച്ച് പരാതി ലഭിച്ചിരുന്നു എന്ന് പറയുന്നത് that means ഇത് സംബന്ധിച്ചുള്ള പരാതി നേരത്തെ മുതൽ തന്നെ ഉണ്ട് എന്ന് സ്ഥാപിക്കാൻ പാകത്തിനുള്ള സംഗതികൾ മുഴുവൻ അവിടെ ഉണ്ട്. അപ്പൊ പിന്നെ എന്താ പറയുക, പരാതി പറയാൻ വൈകി എന്ന ന്യായം അവിടെ നിലനിൽക്കില്ല. ഇത് മുമ്പ് സൂര്യനെല്ലി കേസ് വിചാരണ ചെയ്തപ്പോ ഇത്രയും ദിവസം 10-42 ദിവസം അടച്ചിട്ട് പീഡിപ്പിച്ചിട്ട് ഒരിക്കൽ പോലും രക്ഷപ്പെടാൻ ഈ പെൺകുട്ടി ശ്രമിച്ചില്ലല്ലോ എന്ന് വ്യാഖ്യാനിച്ച വർഷങ്ങൾക്ക് മുമ്പുള്ള അതേ നീതിന്യായ സംവിധാനം തന്നെയാണ് ഇവിടെയും പ്രവർത്തിക്കുന്നത് എന്ന് നമുക്ക് വിമർശന ബുദ്ധിയോടുകൂടെ പറയേണ്ടി വരും.
കത്തോലിക്ക വിരുദ്ധതയും ക്രൈസ്തവ വിരുദ്ധതയും മുഖമുദ്രയാക്കിയ ഈ ചാനൽ ക്രൈസ്തവർ കാണരുതെന്ന് പറയുന്നില്ലെങ്കിലും ഒന്ന് നോക്കി വച്ചിരിക്കുന്നത് നല്ലതാണ്. 65 വർഷങ്ങളായി വിശ്വാസികൾ ആരാധിച്ചിരുന്ന ബോണക്കാട് മലനിരയിലേക്ക് ആദ്യം വണ്ടി ഓടിച്ചു കയറ്റിയതും മീഡിയ വണ്ണാണ്. അവിടെ ജനം ടിവിയോ മറ്റു മഞ്ഞ മാധ്യമങ്ങളോ എത്തുന്നതിന് മുമ്പ് തന്നെ സെറ്റിട്ടെത്തി കള്ളക്കഥകൾ മെനഞ്ഞത് മീഡിയ വണ്ണാണ്. ഫ്രാങ്കോ പിതാവിനെതിരെ ഒരാഴ്ച ചർച്ച ചെയ്ത ഈ ചാനൽ തടിയൻവിടം നസീറിന്റെ മോചനം ചർച്ചയേ ആക്കിയില്ല. ക്രൈസ്തവർ എന്നും കരുതിയിരിക്കേണ്ട ആട്ടിൻ തോലണിഞ്ഞ ചെന്നായി തന്നെയാണ് മീഡിയ വൺ എന്ന ചാനൽ.